എല്ലാവർക്കും നമസ്കാരം. രാവിലെ മുതൽ ഖുർആന്റെ ദിവ്യത്വം പെയ്തിറങ്ങുന്ന ഒരു വേദിയും സദസ്സുമാണ്. അത്തരമൊരു സദസ്സിൽ നിങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നത് വലിയ മഹാപുണ്യം. എൻ്റെ പേര് വിജയ രാഘവൻ എന്നാണ്. ആലത്തിയൂർ സ്വദേശിയാണ്. ഖുർആന്റെ 16 വെളിച്ചത്തിൻ്റെ 16 പരീക്ഷകൾ, ഒന്നാമത്തെ പരീക്ഷയ്ക്ക് ശേഷമുള്ള 16 പരീക്ഷകളും എഴുതിയിട്ടുണ്ട്. പഠനാനുഭവങ്ങൾ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഈ സെക്ഷനിൽ ഇവിടെ എനിക്ക് നൽകിയിരിക്കുന്ന ഒരു ദൗത്യം. ഇക്കഴിഞ്ഞ സംസ്ഥാന സംഗമം കാഞ്ഞങ്ങാട് വെച്ചായിരുന്നു കഴിഞ്ഞ ആഴ്ച. നമ്മുടെ വെളിച്ചത്തിൻ്റെ കൺവീനർ അസീസ് ബായിയുടെ പ്രത്യേക നിർബന്ധപ്രകാരം ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. രാവിലെ മുതൽ 9 മണി മുതൽ 6:30 വരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചസമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് അസീസ് അവർകൾ എന്നെ ഒരാളെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിൽ നിന്നും കൂടെ വന്ന ഒരു പ്രവർത്തകനാണ്. ഏകദേശം ഒരു 40-45ഓളം വയസ്സുള്ള മുജീബ് എന്നു പേരുള്ള ഒരു വ്യക്തി. അപ്പോൾ അസീസ് ഇങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വേണ്ടി പ്രോഗ്രാം അവസാനിച്ചു. അപ്പോൾ അദ്ദേഹം അസീസ് വന്നിട്ട് എന്നെ ഇങ്ങനെ ഈ മുജീബ് എന്നുള്ളവരുടെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇന്ന ആളാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി താഴത്തേക്ക് കൊണ്ടുപോകണമെന്ന്. അപ്പം അദ്ദേഹം ഇത് കേട്ട ഉടനെ എൻ്റെ കൈ പിടിച്ച് ഒരു കുട്ടിയെ കൊണ്ടുപോകുന്നത് പോലെ ആ വേദിയിൽ നിന്ന്, മുകളിലുള്ള ഒരു വേദിയിലാണ് പ്രോഗ്രാം നടക്കുന്നത്, താഴെയുള്ള ഒരു ഹാളിലാണ് ഭക്ഷണം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഒരു കുട്ടിയെ എത്ര കരുതലോടെയാണോ നമ്മൾ കൊണ്ടുപോകുന്നത്, അതുപോലെ കൈ പിടിച്ച് വളരെ സൂക്ഷ്മതയോടെ ആ കൈയിങ്ങനെ അദ്ദേഹത്തിൻ്റെ നെഞ്ചത്തോട് ചേർത്ത് വെച്ചിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു കുട്ടിയായിട്ട് മാറി അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നുപോയി. അങ്ങനെ അവിടെ ഭക്ഷണത്തിന് വേണ്ടി ചെന്നു. അപ്പോൾ അവിടെ സ്വാഭാവികമായും മാംസഭക്ഷണമൊക്കെയാണ്, ഞാനത് കഴിക്കാറില്ല. അപ്പം അദ്ദേഹം അവിടെ എന്നെ ഒരു ഭാഗത്തിരുത്തിയിട്ട് ആരുടെയൊക്കെയോ പോയി കുറച്ച് വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടു തന്നു. എന്നിട്ട് ഒരു ബുഫേ സിസ്റ്റമായിരുന്നു അവിടെ. അപ്പോൾ ഓരോരുത്തർ കിട്ടിയ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു കസാര കൊണ്ടുവന്ന് തൻ്റെ കർച്ചീഫ് കൊണ്ട് ആ കസാര നന്നായി തുടച്ച് എന്നെ അതിലിരുത്തുന്നു. പിന്നീട് പോയി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് തരുന്നു.
അപ്പോഴൊക്കെ ഞാനിങ്ങനെ ഓർത്തു, ഇതല്ലേ ഖുർആൻ, ഇതല്ലേ ഖുർആന്റെ പഠനാനുഭവം. ആയിഷ ബീവിയോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, എന്തായിരുന്നു പ്രവാചകന്റെ സ്വഭാവമെന്ന്. അവർ പറഞ്ഞ മറുപടി ഖുർആനാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം എന്നായിരുന്നു. അപ്പം നമ്മൾ ഓരോരുത്തരും വെളിച്ചം പഠിതാക്കളാണ്. 100 മാർക്ക് വാങ്ങി സർട്ടിഫിക്കറ്റും മറ്റും നേടുമ്പോഴല്ല നമ്മൾ വെളിച്ചത്തിന്റെ പഠിതാക്കളാകുന്നത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഖുർആനെ പൂർണ്ണമായും ജീവിതത്തിലേക്ക് നമുക്ക് എപ്പോൾ പകർത്താൻ പറ്റുന്നുവോ അപ്പോൾ മുതലാണ് യഥാർത്ഥ ഇസ്ലാമും യഥാർത്ഥ ഖുർആന്റെ വക്താക്കളുമായി നമ്മൾ ഓരോരുത്തരും മാറാറുള്ളത്. ഖുർആന്റെ മുന്നിൽ ജാതി മത വർണ്ണ വ്യതിയാനങ്ങളില്ല. ബിലാലിനെ കൊണ്ട് വാങ്ക് വിളിപ്പിച്ച ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ വർണ്ണ വ്യതിയാനങ്ങളില്ലാതെ, ജാതി വ്യതിയാനങ്ങളില്ലാതെ, ജൂതന്റെ മൃതദേഹം കടന്നു പോകുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിച്ച പ്രവാചകന്റെ അനുയായികളാണ്. അപ്പോൾ ഖുർആൻ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത് എല്ലാം ഒന്നാണ്. അദ്വൈത ദർശനങ്ങളിലും ഭാരതീയ അദ്വൈത ദർശനങ്ങളിലും എല്ലാം ഒന്നാണ് എന്നുള്ള വലിയ പാഠം നമുക്ക് കാണാം. പ്രപഞ്ചത്തെ മുഴുവൻ ഒന്നായി കാണാൻ, എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടാൻ. ഒരിടത്ത് പറയുന്നുണ്ടല്ലോ, അന്ത്യകാഹളം കേൾക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു വൃക്ഷത്തൈയുണ്ടെങ്കിൽ നിങ്ങളത് നടുവിൻ എന്ന്. അപ്പൊ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച്, മാനുഷിക പ്രശ്നങ്ങളെക്കുറിച്ച്, സഹജീവി സ്നേഹത്തെക്കുറിച്ച് ഒക്കെ വളരെ കൃത്യതയോടുകൂടി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആൻ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നത് ജീവിതം ഒരു മഹാ കാരുണ്യ പ്രവാഹമാണ് എന്നുള്ളതാണ്. ഖുർആന്റെ പഠനാനുഭവങ്ങളിൽ എനിക്കും ഉയർത്തി കാണിക്കാനുള്ളത് ആ ഒരു ഘടകം തന്നെയാണ്. മനുഷ്യനെ നമുക്ക് മനുഷ്യനായി കാണാം. നന്ദി, നമസ്കാരം.